ജയിക്കാൻ വേണ്ടിയായാലും എവിടെയൊക്കെ ചില സ്ഥാനാർത്ഥികൾ മുസ്ഹഫ് കൊണ്ടുവന്ന് സത്യം ചെയ്യിച്ചു എന്ന് കേൾക്കാൻ കഴിഞ്ഞു. ഇന്നാലില്ലാ, എന്തൊരു ദുരന്തമാണ്! വളരെ നിസ്സാരമായ ഒരു പഞ്ചായത്ത് വോട്ടിന് വേണ്ടി മുസ്ലിങ്ങളോട് മുസ്ഹഫ് എടുത്ത് സത്യം ചെയ്യണം, ഞങ്ങൾക്ക് വോട്ട് ചെയ്യാനെന്ന് പറഞ്ഞു വരുന്ന ആളുകൾ ഇസ്ലാമിനെ സംരക്ഷിക്കേണ്ടവരാണോ?
വേണ്ടി ചെയ്യണം, ആളുകൾ
ഇസ്ലാമിന്റെ മൂല്യങ്ങളെ ഇല്ലായ്മ ചെയ്യുന്നവരാണോ?
ആണോ?
നിങ്ങൾ ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ, അവർക്ക് ഇസ്ലാമുമായി എന്ത് ബന്ധമാണ്?
നിങ്ങളെ
അവർക്ക് ഖുർആനിനോട് എന്ത് ബഹുമാനമാണ്? നിസ്സാരമായി ഈ ദുനിയാവിലെ നിസ്സാരമായ ചില കാര്യങ്ങൾക്ക് വേണ്ടി അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാമിനെ ദുരുപയോഗം ചെയ്യുകയല്ലേ?
വേണ്ടി
മുസ്ഹഫിനെ അപമാനിക്കുകയല്ലേ ചെയ്യുന്നത്? മിനിയാന്നൊരാൾ വിളിച്ചു പറഞ്ഞപ്പോ ഞാനാകെ ഞെട്ടിപ്പോയി.
ഞെട്ടിപ്പോയി.
പഞ്ചായത്തിലെ ഒരു വോട്ട് കിട്ടാൻ വേണ്ടി വീട്ടിൽ വന്ന് വീട്ടുകാരോട് പറയുന്നു അത്രേ, മുസ്ഹഫ് എടുത്ത് സത്യം ചെയ്യണം, ഞങ്ങൾ വോട്ട് ചെയ്യണമെന്ന്.
ഞങ്ങൾ
ഈമാനുള്ള ഒരു ഉമ്മയും സത്യം ചെയ്യൂല.
ചെയ്യൂല,
ഈമാനുള്ള ഒരു ഉമ്മയും ഒരു സഹോദരിയും സത്യം ചെയ്യില്ല.
ചെയ്യില്ല.
അങ്ങനെ നിസ്സാരമായ കാര്യങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാനുള്ളതല്ല മുസ്ഹഫ്. പ്രിയമുള്ള സഹോദരന്മാരെ, ഇതെല്ലാം നമ്മൾ ഗൗരവത്തോടെയും പ്രാധാന്യത്തോടെയും മനസ്സിലാക്കണം.
മനസ്സിലാക്കണം.